നമസ്കാരം. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കുറിച്ച് ഇതിനു മുൻപും ഇവിടെ എഴുതിയിട്ടുണ്ട്. ദുരന്തങ്ങൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് ശ്രീ പിണറായി വിജയന്റെ നേതൃപാടവം ഒന്നുകൂടി ഉയരുന്നത് നാം കഴിഞ്ഞ പ്രളയകാലത്തും കണ്ടറിഞ്ഞതാണ്. ഇപ്പോഴും നാം അത് അനുഭവിച്ചറിയുന്നു. സഹമന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും ഒരേ ചരടിൽ കോർത്ത് പ്രളയം പോലുള്ള ദുരന്തങ്ങളെ നേരിടുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന മികവ് വേറിട്ട് നിൽക്കുന്നതാണ്. ഈ ഘട്ടത്തിൽ നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ കൂടി മുഖ്യമന്ത്രി ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം ഒരു ജനതയെ മുഴുവൻ ചേർത്ത് നിർത്താൻ പര്യാപ്തവുമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടിയും ഫലപ്രദമായി മുഖ്യമന്ത്രി നമ്മോട് ഹൃദയം കൊണ്ട് സംവദിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നാം ഈ ദുരന്തവും അതിജീവിക്കും എന്ന പ്രതീക്ഷയും നിശ്ചയദാർഢ്യവും ബഹു മുഖ്യമന്ത്രി തന്റെ ചടുലവും പക്വവുമായ ഇടപെടലുകളിലൂടെ പകർന്നു നൽകുന്നു. എന്നിട്ടും ദുരന്തമുഖങ്ങളിൽ പോലും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവരെ കുറിച്ച് സഹതാപം തോന്നുന്നു. സർക്കാരിനൊപ്പം നിന്ന് എല്ലാം മറന്ന് പ്രവർത്തിക്കേണ്ട സമയമാണിത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതിന് പ്രളയത്തെ മുന്നിൽ കണ്ട നാളുകളിൽ പിണറായി കാലം ആവശ്യപ്പെട്ട നേതാവ് എന്ന തലക്കെട്ടിൽ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് എഴുതിയ കുറിപ്പാണ് മുകളിൽ വായിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ലോക മലയാളികൾക്ക് മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ച ക്രൈസ്തവ മേലധ്യക്ഷൻ കൃത്യം അഞ്ചു വർഷം തികയുമ്പോൾ അതേ പിണറായിയുടെ വാക്കുകളിലൂടെ എങ്ങനെ വിവരദോഷിയായി ചാപ്പ കുത്തപ്പെട്ടു. പാർട്ടിക്കാരെയും അനുഭാവികളെയും മാത്രമല്ല സാധാരണക്കാരെ അടക്കം ഞെട്ടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ ആ പ്രയോഗം തന്നെ ഉണ്ടായത്. അത്രമേൽ ഹൃദയഹാരിയായ ബന്ധമാണ് ഇരുവരും പുലർത്തിയിരുന്നത്. സി പി എമ്മിന്റെ വേദികളിൽ നിരന്തരം പങ്കെടുക്കുകയും ക്രിസ്തുവിന്റെയും കാറൽ മാർക്സിന്റെയും നിലപാടുകളിലെ സമാനതകളെക്കുറിച്ച് ആവേശപൂർവ്വം സംസാരിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. പിണറായി സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിൽ എന്നും മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ വഴിപിഴച്ച പോക്കിനെതിരെയുള്ള ബിഷപ്പിന്റെ തുറന്നു പറച്ചിലുകളാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചതെന്ന് വ്യക്തം. കനത്ത തിരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ നിന്ന് സി പി എമ്മും ഇടതുകക്ഷികളും പാഠം പഠിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നുമാണ് ഇക്കഴിഞ്ഞ ദിവസം ബിഷപ്പ് കൂറിലോസ് Facebook ഇൽ കുറിച്ചത്. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. തിരുത്തുമെന്ന നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തലാകരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടതു തന്നെ നിൽക്കണം. ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തേക്ക് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തില്ല. ബി ജെ പിയേക്കാൾ രൂക്ഷമായി രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്ത ഇടതുപക്ഷത്തിന്റെ നിലപാട് തിരിച്ചടിക്ക് കാരണമായി എന്ന് തിരഞ്ഞെടുപ്പ് കാലത്തെ പിണറായിയുടെ പ്രസംഗങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ച് ബിഷപ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നു.
ഇതിനെല്ലാം തിരിച്ചടിയായിട്ടാണ് പുരോഹിതരിലും ചില വിവരദോഷികളുണ്ടെന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അഴിമതികളെയും ഭരണപരാജയങ്ങളെയും ബിഷപ്പ് കൂറിലോസ് തുറന്നെതിർക്കാൻ തുടങ്ങിയതോടെ മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ളവർ അദ്ദേഹത്തെ ശത്രുപക്ഷത്തിന്റെ ആളായി മുദ്രകുത്തി. സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന യാക്കോബായ സഭയിലെ മെത്രാനായി തുടരുമ്പോഴും സർക്കാരിന്റെ പോരായ്മകളെ നിഷ്കരുണം വിമർശിക്കുന്ന പതിവ് അദ്ദേഹം തുടർന്നു പോന്നു. മാർ കൂറിലോസിന്റെ സർക്കാർ വിമർശനങ്ങൾ നിമിത്തം അദ്ദേഹത്തിന്റെ സഭയ്ക്കുള്ളിലും അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. മെത്രാന്റെ പരസ്യ വിമർശനങ്ങളോട് സഭ അകലം പാലിച്ചു. മിക്കപ്പോഴും കൂറിലോസിന്റെ നിലപാടുകളെ സഭാ നേതൃത്വം തള്ളിപ്പറഞ്ഞിരുന്നു. സഭാ നേതൃത്വവുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മ രൂക്ഷമായ ഘട്ടത്തിൽ മാർ കൂറിലോസ് കഴിഞ്ഞ വർഷം ഭദ്രാസന ചുമതലകൾ ഒഴിഞ്ഞ് വിശ്രമ ജീവിതത്തിലേക്ക് മാറുകയായിരുന്നു. മാർ കൂറിലോസിന്റെ ഏറ്റവും ഒടുവിലത്തെ വിമർശനം ഉണ്ടായതിന് പിന്നാലെ അദ്ദേഹത്തെ തള്ളി യാക്കോബായ സഭ വാർത്താക്കുറിപ്പും ഇറക്കിയിരുന്നു. ബിഷപ്പ് വിശ്രമത്തിലേക്ക് മാറിയ ആളാണെന്നും അദ്ദേഹം പറയുന്നതൊന്നും സഭയുടെ അഭിപ്രായമല്ലെന്നുമായിരുന്നു ഔദ്യോഗിക വിശദീകരണം. സഭാ നേതൃത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോഴും തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടാൻ തനിക്ക് വിലക്കുകളില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മാർ കൂറിലോസ്. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് അദ്ദേഹം മാധ്യമങ്ങളോടും വ്യക്തമാക്കി. തനിക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ വ്യക്തിപരമായ വിമർശനത്തെ കാര്യമാക്കുന്നില്ലെന്നും തന്നെ പിന്തുണച്ച് രംഗത്ത് വന്നവരോടെല്ലാം സ്നേഹമുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ബിഷപ്പിനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. പിണറായിക്ക് മുഖത്തടിച്ചു പറയുക അല്ലെങ്കിൽ തിരിച്ചു പറയുക, നിന്ന നിൽപ്പിൽ മറ്റുള്ളവരെ തിരിച്ചു പറയുക എന്നുള്ളത് പുതുമയുള്ള കാര്യമല്ല. ഒരിക്കൽ നടത്തിയത് പരനാറി പ്രയോഗമാണ്, പിന്നീട് കുലം കുത്തിയായി. അങ്ങനെ പിണറായി വിരുദ്ധമായി പറയുന്നവരെയെല്ലാം അടച്ചാക്ഷേപിച്ചു. വിമർശനങ്ങളെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് മുഖ്യമന്ത്രിക്ക് ഇല്ലാതെയും പോയി. അതിൻ്റെ ഏറ്റവും അവസാനം വന്നു നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ വിവരദോഷി പ്രയോഗം. അപ്പോഴും തെറ്റു തിരുത്തുമെന്ന് പറയുന്നത് കൂറിലോസ് പറഞ്ഞതുപോലെ ആഴത്തിൽ നിന്നുള്ള രോഗത്തിന് ആഴത്തിൽ നിന്നുള്ള മരുന്ന് വയ്പല്ല, വെറുതെ പറഞ്ഞ് പോഞ്ചിയടിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും കൃത്യമായ രീതിയിൽ തെറ്റു തിരുത്താൻ ചൂണ്ടിക്കാണിച്ചു തന്നവരെ വിവരദോഷി എന്ന് പറയാൻ ആർക്കാണ് കഴിയുക? നന്ദി.